വാഹനപ്രേമികൾ സ്വപ്നം കാണുന്നതും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതുമായ വാഹനമാണ് മെഴ്സിഡീസിന്റെ ജി വാഗൺ. ഒരു ആഡംബര വാഹനമെന്നതിലുപരി സ്റ്റാറ്റസിന്റെ ഭാഗമായിട്ടാണ് ആളുകൾ ഈ വാഹനത്തെ കണക്കാക്കുന്നത്. ഇന്ത്യയിലെ ഈ വാഹനം ഭൂരിഭാഗം സെലിബ്രിറ്റികളുടെയും സമ്പന്നരുടെയും കൈകളിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ ചർച്ചയായിരിക്കുന്നത് ഏകദേശം മൂന്ന് കോടി വിലമതിക്കുന്ന ജി വാഗൺ സ്വന്തമാക്കിയ ഒരു കർഷകന്റെ കഥയാണ്. എന്നാൽ അദ്ദേഹം വാഹനം വാങ്ങിയതിലുപരി ജി വാഗൺ സ്വന്തമാക്കാനെത്തിയ ലാളിത്യമാണ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു കർഷകന്റെ സാധാരണ വേഷമായ മുണ്ടും കുർത്തിയും തലപ്പാവും അണിഞ്ഞാണ് അദ്ദേഹം വാഹനത്തിന്റെ ഷോറൂമിലെത്തിയത്. എന്നാൽ അദ്ദേഹം അവിടേക്കെത്തിയ വാഹനം മെഴ്സിഡീസിന്റെ തന്നെ ജി എൽ എസ് ആയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അദ്ദേഹം ഷോറൂമിലെത്തുന്നതിന്റെയും വാഹനം മൂടിയിരുന്ന തുണി നീക്കുന്നതിന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഷോറൂമിലെത്തിയ അദ്ദേഹം വിശ്വാസപ്രകാരമുള്ള പൂജ ചെയ്ത ശേഷമാണ് വാഹനമെടുത്തത്. അദ്ദേഹത്തോടൊപ്പം ഭാര്യയും അരികിലുണ്ട്. മൂന്ന് ദശാംശം പൂജ്യം ലിറ്റർ ആറ് സിലിണ്ടർ ടർബോചാർജ്ഡ് ഡീസൽ എഞ്ചിനിലെത്തിയ ജി ക്ലാസാണ് ഈ കർഷകൻ സ്വന്തമാക്കിയിരിക്കുന്നത്. മുന്നൂറ്റി അറുപത്തിയേഴ് എച്ച് പി പവറും എഴുന്നൂറ്റി അമ്പത് എൻ എം ടോർക്കുമാണ് ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒമ്പത് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർബോക്സാണ് ഇതിൽ ട്രാൻസ്മിഷൻ ഒരുക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗതയെടുക്കാൻ സാധിക്കുന്ന ഈ വാഹനം അഞ്ച് ദശാംശം എട്ട് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കും.